ഒരമ്മ ഫോൺ ചെയ്ത് കരഞ്ഞുകൊണ്ട് പറയാണ്, ബ്രദറെ, എൻ്റെ 7 വയസ്സുള്ള മോള് കൂടെ പഠിക്കുന്ന ഒരു പയ്യനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മ വിഷമിക്കരുത്. ഈ കുഞ്ഞു കുട്ടികൾ മുത്തം കൊടുക്കുന്നത് സെക്സുമായി ബന്ധപ്പെട്ട അർത്ഥത്തിലായിക്കൊള്ളണമെന്നില്ല. അവർ സിനിമകളിൽ കണ്ടതും അതുപോലെ മുതിർന്നവർ ചെയ്യുന്നത് കണ്ടതുമായി ബന്ധപ്പെട്ട് ഒരു മുത്തം കൊടുത്തെന്നേ ഉണ്ടാകുള്ളൂ. നിങ്ങൾ ഇത്ര വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്നേഹത്തിൽ വേണം മക്കളോട് സംസാരിക്കാൻ. അവരോട് പറഞ്ഞു കൊടുക്കണം, ഈ ആലിംഗനവും മുത്തവുമൊക്കെ കുടുംബത്തിലെ ഏറ്റവും അടുത്തവർക്കുള്ളതാണ്, കുടുംബത്തിൽ പെടാത്തവർക്കുള്ളതാണ് ഹൈഫൈ എന്ന് കൊച്ചിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഏത് ബന്ധമായാലും ആ ബന്ധങ്ങളിൽ നമ്മൾ പാലിക്കേണ്ട അതിർവരമ്പുകൾ ഏതെന്നും ദേഹത്ത് ആരെങ്കിലും തൊടുമ്പോൾ അതിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദയും അതിൽ നമ്മൾ ഇടേണ്ട അതിർവരമ്പുകളും ഈ 7 വയസ്സുള്ള കുട്ടിയോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അമ്മ ശ്രമിക്കണം. ഏത് സാഹചര്യത്തിലൂടെ കുഞ്ഞുങ്ങൾ കടന്നുപോയാലും എന്തും തുറന്നു പറയാനും വിശ്വസ്തത പുലർത്താനും മക്കളെ നിങ്ങൾ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. അവസാനം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും നിങ്ങൾ കുഞ്ഞുങ്ങളെ നാണം കെടുത്തുകയോ കളിയാക്കുകയോ ചെയ്യരുത്. തമാശയായി പോലും വീട്ടിൽ വെച്ച് കുഞ്ഞുങ്ങളെ ഇത് പറഞ്ഞ് കളിയാക്കാൻ പാടില്ല. മറിച്ച് അമ്മ ചെയ്യേണ്ടത് ഈ മോളെ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് മോളെ ബോധ്യപ്പെടുത്തുക. ഈ മോൾക്ക് ഭൂമിയിൽ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം അമ്മയും അപ്പനും അടങ്ങുന്ന ഈ കുടുംബം തന്നെയാണ് എന്ന് മോളെ ബോധ്യ.